ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് ആണ് കേട്ടോ. Meesho എന്ന് വാങ്ങിച്ചിട്ടുള്ള അടിപൊളി മാലകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ ഇത് ഞാൻ ഈ ചിത്രത്തിൽ കാണിക്കുന്ന പോലത്തെ ഒരു കോംബോ സെറ്റാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയ്ക്ക് ഓഫറിന് കിട്ടിയതാണ്. എക്സാക്ട് റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. അത് ഓഫറിന് എനിക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയ്ക്കാണ് കിട്ടിയ ഒരു കോംബോ സെറ്റ് മാലയാണ് ഇത് കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ മാലയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒരു റൂബി ഗോൾഡ് ടൈപ്പ് ഓഫ് മാലയാണ് കേട്ടോ ഇത്. എനിക്ക് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ കളറായാലും അതുപോലെ ഈ ഗോൾഡ് കളറായാലും പിന്നെ ഈ വന്നിട്ടുള്ള റൂബി ഗോൾഡ് ഈ റോസ് സ്റ്റോൺ വെച്ചിട്ടുള്ളതായാലും അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് വെയ്റ്റ്ലെസ് ആണ്. അതുകൊണ്ട് കുഞ്ഞു കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരേ ഒരേ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു മാലയാണ് കേട്ടോ. ഇതിൻ്റെ കമ്മൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം മാലയുടെ സെയിം ഡിസൈനിൽ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞി ഞാലി കമ്മലാണ് ഈ ഒരു മാലയ്ക്ക് വന്നിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു കമ്മൽ കേട്ടോ. ഈ ഒരു മാല വെഡ്ഡിങ് ജ്വല്ലറിയുടെ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് ചോക്കറായിട്ടോ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനൊക്കെ നല്ലൊരു ആൾക്കാരുടെ ഇടയിലൊക്കെ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മാലയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇത് വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു മാലയാണ്. നമ്മൾ എന്തെങ്കിലും ഡാൻസ് പ്രോഗ്രാമിനൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഷൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഇനി ഇപ്പോൾ ഈ കാണിക്കുന്നത് ഇതിൻ്റെ ഒരു കോംബോ സെറ്റായിട്ടുള്ള ഇതിൻ്റെ ഒപ്പം വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു മാലയാണ് കേട്ടോ. വൈറ്റ് പേൾ വെച്ചിട്ടുള്ള സിമ്പിൾ ആൻഡ് എലഗൻ യൂണീക്ക് ആയിട്ടുള്ള മാലയാണ്. സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുള്ള ഒരു മാലയാണ്. ഈ ഒരു മാല നമുക്ക് കുഞ്ഞു കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരേപോലെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. കാരണം വൈറ്റ് പേൾ വെച്ചതായ കാരണം നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഈ മാലയ്ക്ക് കമ്മലും ഉണ്ട്. കമ്മൽ കിഡിലൻ അടിപൊളി കമ്മലാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒരു സ്റ്റെഡാണ് വരുന്നത്. സ്റ്റെഡുമ്മ ചെറിയൊരു മൂന്ന് ഞാലി പോലത്തെ കൊല കൊല വെച്ച് ഒരു ടൈപ്പാണ് ഇത് വരുന്നത്. ഗ്രീൻ സ്റ്റോണും വൈറ്റ് സ്റ്റോണും കൂടിയിട്ടാണ് ഒരു ചെറിയൊരു പൂവുമ്മ ജസ്റ്റ് ഒരു ഹാങ്ങിങ് പോലെയാണ് ഈ ഒരു കമ്മൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്, വെയ്റ്റ്ലെസ് ആണ് ഈ ഒരു മാല. ഇനി അടുത്ത മാലയാണ് ഒരു ചോക്കറാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡി ഫാഷൻ ഒരു റൂബി ഗോൾഡിൻ്റെ ഒരു ഇപ്പോഴത്തെ നമ്മളൊരുവിധം ബ്രൈഡ്സൊക്കെ യൂസ് ചെയ്യുന്ന ചോക്കറായിട്ട് യൂസ് ചെയ്യുന്ന മാലയാണിത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത് കേട്ടോ. വളരെ അഫോർഡബിളാണ്. ഈ സെയിം ടൈപ്പ് തന്നെയാണ് ഇയറിങ്സും ഈ ഒരു മാലയ്ക്ക് വരുന്നത്. അതുപോലെ ചെറിയൊരു വെയിറ്റ് ഉണ്ട്, പക്ഷേ കുഞ്ഞു കുട്ടികൾക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം വെയിറ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. അതൊഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ നമ്മൾ എന്ത് ഒരു എൻഗേജ്മെൻറ്റിനായാലും ഒരു കല്യാണത്തിനായാലും ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഫോട്ടോഗ്രാഫിക്കായാൽ പോലും എന്താ ഈ ഒരു മാല അടിപൊളിയാണ്. ഈ ഒരു മാലയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത്രയേ ഉള്ളൂ.